ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന തൈക്കാട് അയ്യാ സ്വാമികളെ കുറിച്ചിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. PSC പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നോക്കിക്കേ, ജനിച്ചത് 1814-ലാണ് ജനനം അല്ലേ? മരിച്ചത് 1909 ജൂലൈ 20-നാണ് മരിച്ചത്. യഥാർത്ഥ നാമം എന്താണെന്നുണ്ട്? സുബ്ബരായ പണിക്കർ എന്നാണ് യഥാർത്ഥ നാമം. ചട്ടമ്പി സ്വാമികൾ, നാരായണഗുരു, ശ്രീനാരായണ ഗുരു എന്നിവരിൽ സ്വാധീനം ചെലുത്തി. തമിഴ്നാട്ടിലെ നഗലപുരത്തിലാണ് ജനിച്ചത്. 1814-ല് തമിഴ്നാട്ടിലെ നഗലപുരത്തിലാണ് ജനിച്ചത്. സുബ്ബരായർ, സുബ്രഹ്മണ്യം എന്നീ വിളിപ്പേരുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ വിളിപ്പേരുകളാണ്? സുബ്ബരായർ എന്നും സുബ്രഹ്മണ്യം എന്നുമൊക്കെ വിളിപ്പേരുകൾ ഉണ്ടായിരുന്നു. ഹഠയോഗ വിദ്യയിൽ പ്രഗത്ഭനായിരുന്ന അയ്യാഗുരു രസവാദത്തിലും സമർത്ഥനായിരുന്നു. അപ്പോൾ ഹഠയോഗ വിദ്യയിൽ പ്രഗത്ഭനായിരുന്നു. 1814-ൽ തമിഴ്നാട്ടിലെ നഗലപുരത്തിൽ ജനിച്ചു. സുബ്ബരായർ, സുബ്രഹ്മണ്യം എന്നീ വിളിപ്പേരുകൾ ഉണ്ടായിരുന്നു. ജാതി വിവേചനം കൽപ്പിക്കുന്നതിനെ അയ്യാഗുരു എന്തായിരുന്നു? വിമർശിച്ചിരുന്നു. എല്ലാ ജാതിയിൽപ്പെട്ടവരെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ചത് എന്താണ്? പന്തിഭോജനം. അപ്പോൾ പന്തിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? നമ്മുടെ തൈക്കാടയ്യയാണ് പന്തിഭോജനം സംഘടിപ്പിച്ചത്. ഓക്കെ, സമപന്തി ഭോജനം ആരാണെന്നറിയോ? സമപന്തി ഭോജനം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠസ്വാമികൾ. പന്തി ഭോജനമാണെങ്കിൽ തൈക്കാടയ്യ, സമപന്തി ഭോജനം എന്നാണെങ്കിൽ വൈകുണ്ഠസ്വാമികളാണ്. ഇനിയുണ്ട് മിശ്രഭോജനം. മിശ്രഭോജനം ആരാ സംഘടിപ്പിച്ചത്? സഹോദരൻ അയ്യപ്പന അല്ലേ? പ്രീതി ഭോജനമോ വാഗ്ഭടാനന്ദൻ. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ അവിടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. സ്ത്രീകൾക്ക് തപസ് ആകാമെന്ന് അദ്ദേഹം തെളിയിച്ചത് സന്യാസിമാരായ യോഗിനിയമ്മ, കൊല്ലത്തമ്മ എന്നിവരെ ശിഷ്യകളായി സ്വീകരിച്ചുകൊണ്ടാണ്. ആരെയൊക്കെയാണ്? യോഗിനിയമ്മ, കൊല്ലത്തമ്മ. 1909-ൽ തൈക്കാടയ്യ ഗുരു എന്താണ്? സമാധി അടഞ്ഞു. 1909 ജൂലൈ 20. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന അയ്യാസ്വാമികളുടെ മുദ്രാവാക്യമാണ്. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ബ്രഹ്മോത്തരകാണ്ഡം, പഴനി വൈഭവം അല്ലെങ്കിൽ പഴനി ദൈവം, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലി. പ്രധാന കൃതികൾ ബ്രഹ്മോത്തരകാണ്ഡം, പഴനി വൈഭവം, പിന്നെന്താണ് രാമായണം പാട്ട്, രാമായണ ബാലകാണ്ഡം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാല്.
എൻ്റെ കാശിയാത്ര. ഇനി നമുക്ക് കുറച്ച് ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. തൈക്കാടയ്യ സ്വാമികളുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? എന്തായിരുന്നു നമ്മൾ പഠിച്ചു? സുബ്രഹ്മണ്യൻ അല്ലേ? സുബ്രഹ്മണ്യൻ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ സുബ്ബരായ പണിക്കർ എന്നും പറയുന്നുണ്ട്. സൂപ്രണ്ടയ്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? തൈക്കാടയ്യ സ്വാമികളാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും ചെറുപ്പകാലത്ത് ഹഠയോഗാദികൾ അഭ്യസിച്ചത് ആരായിരുന്നു? തൈക്കാടയ്യ ഗുരുവായിരുന്നു. ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, തൈക്കാടയ്യ സ്വാമികൾ സമാധിയായത് എന്നായിരുന്നു? 1909 ജൂലൈ 20. തൈക്കാടയ്യ ജനിച്ച സ്ഥലമാണ് അടുത്ത ക്വസ്റ്റ്യൻ. എന്നാണ്? നഗലപുരം, തമിഴ്നാട് എന്ന 1814. അതാണ് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? ഇനി അടുത്തത്, ആരിൽ നിന്നാണ് ചട്ടമ്പി സ്വാമികൾ ഹഠയോഗം സ്വായത്തമാക്കിയത്? ആരിൽ നിന്നുമാണ്? തൈക്കാട് അയ്യ. തൈക്കാടയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ. അപ്പോൾ തൈക്കാടയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? സ്വാതി തിരുനാൾ. തൈക്കാടയ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധന മൂർത്തി ഏതാണ്? ശിവനാണ്. ശിവൻ. ഓക്കെ ആണല്ലോ. ഇനിയും തൈക്കാടയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരയ്യ നമ്മൾ പറഞ്ഞു. ആരെയാണ് ജനങ്ങൾ ബഹുമാനപൂർവം സൂപ്രണ്ടയ്യ എന്ന് വിളിച്ചത്? ആരെയാണ്? തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയാണ്. ഗുരുവിൻ്റെ ഗുരു എന്ന് വിശേഷിക്കപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യ. ഓക്കെ. നമ്മുടെ ഈ തൈക്കാട് അയ്യയുടെ ആത്മീയ ഗുരുക്കന്മാരൊക്കെ ആരാണെന്നറിയോ? ശ്രീ ചിട്ടി പരദേശിയും സച്ചിദാനന്ദ മഹാരാജയൊക്കെയാണ് കേട്ടോ. ഇനിയും ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്നത് ആരാണ്? തൈക്കാടയ്യാണ്. തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ. ശൈവ പ്രകാശ സഭയുടെ സ്ഥാപകനാരാണ്? അതും തൈക്കാടയ്യ ഗുരുവാണ്. തൈക്കാടയ്യ ഗുരുവാണ്. മനോമണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്താൽ അയ്യാ ഗുരു സ്ഥാപിച്ച ആത്മീയ കേന്ദ്രം ഏതാണ്? ഏതാണ്? ശൈവ പ്രകാശ സഭയാണ്. ചാല, തിരുവനന്തപുരം. നമ്മുടെ ഈ തൈക്കാടയ്യയ്ക്ക് 51 ശിഷ്യന്മാർ ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത് കേട്ടോ. മനോമണീയം സുന്ദരംപിള്ളയുടെ സഹായത്താൽ അയ്യാഗുരു സ്ഥാപിച്ച ആത്മീയ കേന്ദ്രം ഏതാണ്? ശൈവ പ്രകാശ സഭ, ചാല, തിരുവനന്തപുരം. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് ആര്? തൈക്കാടയ്യ ഗുരുവാണ്. തൈക്കാടയ്യ ഗുരു സ്ഥിരമായി പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത് എവിടെയായിരുന്നു? അഷ്ടപ്രധാൻ സഭ, ചെന്നൈ.
തൈക്കാട് അയ്യാ ഗുരു സ്ഥിരമായിട്ട് പ്രഭാഷണങ്ങൾ നടത്തിയിരുന്ന എവിടെയാണ്? അഷ്ടപ്രധാന സഭ, ചെന്നൈ. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം പിൻകാലത്ത് തൈക്കാട് അയ്യാ ഗുരുവിൻ്റെ ഏത് ശിഷ്യൻ വഴിയാണ് പ്രശസ്തമായത്? ശ്രീനാരായണ ഗുരു. ഇപ്പോൾ എന്താ പറഞ്ഞ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞില്ലേ അദ്ദേഹം. തൈക്കാടയ്യ മിഷൻ സ്ഥാപിതമായ വർഷം എന്ന്? തൈക്കാടയ്യ മിഷൻ സ്ഥാപിതമായത് 1984. ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് അയ്യാങ്കുരുവിൻ്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ചു. ആ വർഷമാണ് എന്ന് 1943. അയ്യാഗുരുവിൻ്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ച വർഷം 1943. തൈക്കാടയ്യ മിഷൻ ആണെങ്കിൽ 1984. ഇനി ഒന്നുകൂടെ ഉണ്ട്, അയ്യാ ഗുരുകുലം രൂപം കൊണ്ട വർഷം 1955. ശിവരാജയോഗി അയ്യാസ്വാമികൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ആരാ? നമ്മുടെ തൈക്കാടയ്യ അറിയപ്പെട്ടിരുന്നു. പാണ്ടിപ്പറയൻ എന്ന സവർണർ കളിയാക്കി വിളിച്ചിരുന്നത് അദ്ദേഹത്തെയാണ്. പന്തിഭോജനം ആരംഭിച്ച നവോത്ഥാന നായകനാണ് അല്ലേ? പന്തിഭോജനം ആരംഭിച്ചത് ആരാണ്? നമ്മുടെ തൈക്കാടയ്യ സ്വാമികളാണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാടയ്യ സ്വാമികളാണ്. നമ്മളെ ശ്രീനാരായണ ഗുരുവ്, ചട്ടമ്പി സ്വാമികൾ, കുമാരനാശാന്, ഇവരെയൊക്കെ അയ്യങ്കാളി എന്നിവരുടെയൊക്കെ ഗുരുവായിരുന്നു ആര്? നമ്മുടെ തൈക്കാടയ്യ സ്വാമികൾ. ഓക്കെ ആണല്ലോ, ഗുരുക്കന്മാരുടെ ഗുരുവായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? ഗുരുക്കന്മാരുടെ ഗുരു എന്ന് അറിയപ്പെട്ടിരുന്നു. ജനിച്ചത് 1814 നഗലപുരം, പിന്നെ ഒരു ചെങ്കൽപ്പേട്ടെന്നും കൂടി ഓർത്തി, നഗലപുരം ചെങ്കൽപ്പേട്ട് തമിഴ്നാട്. മരിച്ചത് 1909 ജൂലൈ 20-നാണ്. പിന്നെ അതുപോലെ തന്നെ തൈക്കാടയ്യയുടെ ആത്മീയ ഗുരുക്കന്മാരാണ് ചിട്ടി പരദേശിയും സച്ചിദാനന്ദ മഹാരാജയും. അദ്ദേഹത്തിൻ്റെ കൃതികൾ നമ്മൾ പഠിച്ചു. എൻ്റെ കാശി യാത്ര, രാമായണ ബാലകാണ്ഡം, രാമായണ സുന്ദരകാണ്ഡം, ബ്രഹ്മോത്തരകാണ്ഡം, പഴനി വൈഭവം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം എന്നിങ്ങനെയുള്ള കൃതികളൊക്കെ നമ്മൾ പറഞ്ഞു. അയ്യാഗുരുവിൻ്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ച വർഷം 1943. അയ്യാ മിഷൻ ആണെങ്കിൽ 1984. അയ്യാ ഗുരുകുലമാണെങ്കിൽ 1955. പന്തിഭോജനം നമ്മുടെ തൈക്കാട് അയ്യയാണ്. സമപന്തിഭോജനം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠസ്വാമികളാണ്. മിശ്രഭോജനം എന്ന് പറഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ. പ്രീതിഭോജനമാണെങ്കിൽ വാഗ്ഭടാനന്ദൻ.
അല്ലേ? ശൈവ പ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചാല, തിരുവനന്തപുരം അല്ലേ? ഇത്രയും കാര്യങ്ങൾ പഠിച്ചു. മനോമണീയം സുന്ദരംപിള്ളയുടെ സഹായത്തോടെ തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടനയാണ് എന്ത്? ശൈവ പ്രകാശ സഭ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വളരെയധികം. അതുപോലെ തന്നെ തൈക്കാടയ്യയ്ക്ക് 51 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് ആരാണ്? തൈക്കാട് അയ്യ സ്വാമികളാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, തൈക്കാടയ്യയും വൈകുണ്ഠസ്വാമിയെയും തമ്മിൽ, തൈക്കാടയ്യയും നമ്മുടെ വൈകുണ്ഠസ്വാമി ഇവരെ ഓർത്ത് ഈ സ്വാമി എന്നുള്ള പേര് വരുമ്പോൾ ഒന്ന് ഓർത്തേക്കണം, അതൊരു കോവിലിൽ വെച്ചാണ്, നാഗർകോവിലിൽ വെച്ചിട്ടാണ് ഇവർ പരസ്പരം കണ്ടുമുട്ടിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.